കണ്ണൂർ സ്പേസ് ആർട്ട് ഗ്യാലറിയിൽ ആർട്ടിസ്റ്റ് പി കെ നന്ദനന്റെ ചിത്ര പ്രദർശനം തുടരുന്നു. അക്രിലിക് പെയിന്റ്, ചാർക്കോൾ എന്നിവ കൊണ്ട് തയ്യാറാക്കിയ ചിത്രങ്ങൾ, പെൻസിൽ കൊണ്ട് വരച്ച ചിത്രങ്ങൾ ഇവയെല്ലാമുണ്ട് പ്രദർശനത്തിൽ. പ്രകൃതി ദൃശ്യങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ സർദാർ വല്ലഭായ് പട്ടേലും കവയിത്രി കമലാദാസും സാഹിത്യ വിമർശകൻ ഒ വി വിജയനുമെല്ലാം ചിത്രപ്രദർശനത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഈ മാസം 18-നാണ് പ്രദർശനം തുടങ്ങിയത്. പ്രദർശനം ഈ മാസം 24 വരെ തുടരും.
കഴിഞ്ഞ 18-ാം തീയതി മുതൽ 24 വരെ കണ്ണൂരിൽ സ്പേസ് ആർട്ട് ഗാലറിയിലാണ് ഈ ചിത്രപ്രദർശനം നടക്കുന്നത്. അക്രലിക്, ഓയിൽ, ചാർക്കോൾ തുടങ്ങിയ മീഡിയങ്ങളിലാണ് ഇവിടെ ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇരിട്ടി സ്വദേശിയായ നന്ദനൻ പി കെ എന്ന ഞാൻ 36 വർഷം അധ്യാപക മേഖലയിലായിരുന്നു. ചിത്രകലാധ്യാപകനായി ജീവിതം ആരംഭിച്ച ഞാൻ പിന്നീട് സാമൂഹ്യശാസ്ത്രം, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങൾ ഹൈസ്കൂളുകളിൽ പഠിപ്പിക്കുകയും ഹെഡ്മാസ്റ്ററായി വിരമിക്കുകയും ചെയ്തു. ഹെഡ്മാസ്റ്ററായത് ഒരു UP സ്കൂളിലാണ്. അത് കച്ചേരിക്കടവ് സെൻറ്റ് ജോർജസ് UP സ്കൂളിലാണ്. അതിനുശേഷം റിട്ടയർമെൻറ്റിന് 5 വർഷം ശേഷമാണ് ഈ ചിത്രകലാ പ്രദർശനം ഒരുക്കുവാൻ എനിക്ക് അവസരം ലഭിച്ചത്. ഇതിനായി എൻ്റെ സഹപാഠികളും കണ്ണൂരിലെ പ്രമുഖരായ ചിത്രകാരന്മാരും എന്നെ സഹായിക്കുകയുണ്ടായി. ഹരീന്ദ്രൻ ചാലാട് എന്ന് പറയുന്ന കണ്ണൂരിലെ പ്രഗത്ഭനായ അറിയപ്പെടുന്ന ചിത്രകാരൻ്റെ സ്പേസ് ആർട്ട് ഗാലറിയിലാണ് ഈ ചിത്ര പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. ഇതിനെ നിരവധി ആളുകൾ കാണുകയും ചിത്രം ആസ്വദിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ ചിത്രകലാ രംഗത്തേക്ക് കൂടുതൽ ഗൗരവത്തോടെ മുമ്പോട്ട് പോകുവാനാണ് എനിക്ക് താല്പര്യം.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.